വീട് സുധിച്ചേട്ടന്റെ സ്വപ്നമായിരുന്നു. നമുക്ക് പെട്ടെന്ന് ഏട്ടൻ്റെ ആകസ്മികമായിട്ടുള്ള ആ വേർപാടിൽ പെട്ടെന്ന് നമ്മൾ ഒത്തിരി ഒരുപാട് ഒരുപാട് അയ്യോ ഒത്തിരി അത് കുളിര് സുധിച്ചേട്ടൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ഇങ്ങനെ കുളിര് വരും നമുക്ക് പെട്ടെന്ന്.
ഇമോഷണൽ.
പിന്നെ ഒരു വിഷമമെന്ന് പറഞ്ഞാൽ ഏട്ടന് ഒരു ദിവസം പോലും ഇതിൽ കിടന്നുറങ്ങാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം. അത് പിന്നെ വിധിയല്ലേ, ദൈവത്തിൻ്റെ വിധിയാണ്. ഇപ്പം എന്നെ കണ്ടപ്പോൾ തന്നെ അറിയാലോ എൻ്റെ ഒരു ആരോഗ്യസ്ഥിതിയൊക്കെ മനസ്സിലാക്കണം. നല്ല സ്ട്രഗിൾ ചെയ്ത് എനിക്ക് നല്ല അസുഖം. ലക്ഷ്മി ഇന്ന് വരില്ല, കാരണം നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ച ഒരു ഇനോഗ്രേഷൻ ട്വൻറ്റി ഫിഫ്ത്തിന്.
നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട kollam sudhi ചേട്ടൻ മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം പൂർത്തിയായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളെയും ഏറ്റവും സുരക്ഷിതമായിട്ട് ഒരു സ്വന്തമായിട്ടൊരു വീട്ടിൽ താമസിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ആ ഒരു സന്തോഷം പൂർത്തിയായിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും സുധിച്ചേട്ടൻ്റെ വീടിന്റെ പാലുകാച്ചൽ എന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ലാവരുടെയും ഒരു സന്തോഷമായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. എൻ്റെ കൂടെ ഇപ്പോൾ പ്രതികരിക്കാൻ സുധിച്ചേട്ടൻ്റെ ഭാര്യയും അതുപോലെ തന്നെ നമ്മുടെ കിച്ചും ഉണ്ട്. ചേച്ചി, എന്താ ഈ ദിവസത്തിൽ പറയാനുള്ളത്? മിക്സഡ് ഫീലിംഗ് ആണോ?
തീർച്ചയായിട്ടും സുധിച്ചേട്ടൻ്റെ വേർപാട് അത് ഇപ്പോഴും മരിച്ചെന്ന് പറയുമ്പോഴത്തേനും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, അതുപോലത്തെ വിഷമമുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്കും നമുക്കൊരു വീട്, അത് വലിയൊരു സ്വപ്നമായിരുന്നു ഏട്ടൻ്റെ. അപ്പോൾ ആ വീട് കിട്ടുന്നതോടുകൂടി ഏട്ടൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം സങ്കടവും സന്തോഷവും ഒത്തുചേർന്നൊരു നിമിഷം.
ഈ വീടെന്ന് പറയുന്നത് ഏറ്റവും അനിവാര്യമാണ് നമുക്ക്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് ഇപ്പോൾ സുധിച്ചേട്ടനില്ല, അപ്പം മക്കളെ ഏറ്റവും സുരക്ഷിതമായിട്ട് നമുക്ക് താമസിപ്പിക്കുക എന്നുള്ളതാണ് ചേച്ചിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വലിയ ഇപ്പോൾ അത് യാഥാർത്ഥ്യമായിട്ടിരിക്കുകയാണ്.
ഏറ്റവും വലിയൊരു കാര്യം.
വീടിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വീട് സുധിച്ചേട്ടന്റെ സ്വപ്നമായിരുന്നു. നമുക്ക് പെട്ടെന്ന് ഏട്ടൻ്റെ ആകസ്മികമായിട്ടുള്ള ആ വേർപാടിൽ പെട്ടെന്ന് നമ്മൾ തളർന്നു പോയപ്പം നമ്മുടെ കൂടെ സുധിച്ചേട്ടൻ്റെ ഫാമിലി, ഫ്ലവേഴ്സ് ട്വൻറ്റി ഫോർ മാ അതുപോലെ അവരെല്ലാം കൂടെ നിന്ന് നമുക്ക് കൈത്താങ്ങലായിട്ട് നിന്നപ്പം നമുക്ക് വീടില്ല. അപ്പം ബിഷപ്പ് നോബൽ ഫിലിപ്പ് അമ്പലവേലി ആ പിതാവ് നമുക്ക് സ്ഥലം കൊടുക്കാമെന്ന്, ഏഴ് സെൻറ്റ് സ്ഥലം കൊടുക്കാമെന്ന് ട്വൻറ്റി ഫോറിനെ അറിയിച്ചു. അപ്പോൾ പൂർണ്ണ സമ്മതത്തോടെ കെ എച്ച് ഡി സി ഞങ്ങൾ സന്തോഷമായിട്ട് ഞങ്ങൾ വീട് പണിത് തരാമെന്ന് പറഞ്ഞ് അവരും വന്നു.
ഉം.
നല്ല മനോഹരം, എല്ലാവരും കൂടി നല്ലൊരു മനോഹരമായൊരു വീട്, സ്വപ്നത്തിന് അതീതമായിട്ടുള്ള വീട് ഇവിടെ നിങ്ങൾ കണ്ടല്ലോ.
ഉം.
അത് ഓ അത് ഞങ്ങൾ വെയിറ്റ് കയറാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
ഞങ്ങൾ വീട് കണ്ടിട്ടില്ല, ഞങ്ങളിങ്ങനെ ഭയങ്കര വെയിറ്റിംഗ് ആണ് കാണാൻ വേണ്ടിയിട്ട്.
ഫിറോസിക്കയുടെ നേതൃത്വത്തിലുള്ള കെ എച്ച് ഡി സി ക്യാപ്റ്റനാണ് ഇക്ക.
ആ. ഉം.
നല്ല ക്വാളിറ്റിയിലെല്ലാം കൊണ്ടും നല്ല ഭംഗിയായിട്ടാണ് വീട് ചെയ്തേക്കുന്നത്.
എപ്പോഴെങ്കിലും സ്വപ്നത്തിൽ ഇങ്ങനെ ഒരു വീട്ടിൽ എനിക്ക് താമസിക്കാൻ പറ്റും എന്നൊരു തോ
ഒരിക്കലുമില്ല. കാരണം ഏട്ടൻ്റെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ സൂചേട്ടൻ പറയും ആവട്ടെ ഒരു ആവട്ടെ എന്ന് വിളിക്കണേ, ചെറിയൊരു സിറ്റ് ഔട്ട്, ഒരു ഹോള്, രണ്ട് ബെഡ്റൂം, ഒരു അടുക്കള, ബാത്റൂം.
ഉം.
അതായിരുന്നു ഏട്ടൻ്റെ സ്വപ്നം, എൻ്റെ.
ഉം. ഉം.
നമുക്ക് കൂടുതലൊന്നും നമ്മൾ ആഗ്രഹിച്ചില്ല. കാരണം പക്ഷെ അതിൽ നിന്ന് എന്താ പറയുക, അതിലൊക്കെ ഉപരിയായിട്ട് വലിയൊരു സ്വപ്നമാണ് കിട്ടുന്നത്.
ഇത്രയും നാളില് ഒരു വാടക വീട്ടിലാണ് താമസിപ്പിച്ച് താമസിച്ചിരുന്നത്. ഇപ്പൊ സ്വന്തം, അതെ,
തീർച്ചയായിട്ടും ഇന്ന് ഇന്ന് വരെ ഇന്ന് ഇന്ന് വരെ ഇപ്പം ഇന്ന് വൈകിട്ട് തൊട്ട് സ്വന്തം വീട് കിടക്കാം, കിടന്നുറങ്ങാം.
അത് നമുക്ക് പറയുമ്പോ തന്നെ ഒരു
പിന്നെ ഒരു വിഷമമെന്ന് പറഞ്ഞാൽ ഏട്ടന് ഒരു ദിവസം പോലും ഇതിൽ കിടന്നുറങ്ങാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം. അത് പിന്നെ വിധിയല്ലേ, ദൈവത്തിൻ്റെ വിധിയാണ്. അപ്പോൾ ഏട്ടനാണേലും ജീവിച്ചിരുന്നപ്പോൾ ഏട്ടൻ ആരെയും ഒന്നും അറിയിക്കത്തില്ലായിരുന്നു. എപ്പോഴും ഉള്ളിൽ വിഷമം വെച്ചിട്ട് പുറത്ത് ചിരിച്ച് കളിച്ചു. അതുകൊണ്ട് ആർക്കും ഒന്നും അറിയത്തില്ലായിരുന്നു എന്നാണ് സത്യം.
ഉം. ഈ വീട് പണിയുന്ന ആ സമയങ്ങളിലൊക്കെ ചേച്ചി വരികയും ഒക്കെ കണ്ട്
ഞാൻ എപ്പോഴും ഒന്നും വന്നില്ല, എൻ്റെ പപ്പയായിരുന്നു വന്നത്. നമുക്ക് ആ ഒരു മാനസികാവസ്ഥ ആയിട്ടില്ലായിരുന്നു വരാനുള്ള, എപ്പോഴും ഒന്നും വരാനുള്ള.
ഉം.
അങ്ങനെ
അപ്പൊ ഇതിങ്ങനെ ഒരു ഫുള്ളായിട്ട് എപ്പോഴാ കാണുന്നത്? ആ കണ്ടപ്പോ ഉണ്ടായിരുന്നൊരു
ഇന്നലെ വൈകിട്ട്, ഇന്നലെ അല്ല കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴാണ് വന്നത്.
ഓക്കെ. ആ.
ഇവർ വിളിച്ചപ്പം കെ എച്ച് ഡി സിക്ക വിളിച്ചപ്പം നമ്മളിവിടെ വന്നായിരുന്നു.
ആ.
അങ്ങനെ കണ്ടത് കണ്ടപ്പോൾ ഭയങ്കര ഫീൽ ചെയ്ത്.
ആ.
അതിനകത്തൊരു പടവും കൂടെ, അതായത് ഏട്ടൻ്റെ കൊത്തി വെച്ചിട്ടുണ്ടൊരു പടം, ടൈലുകാർ, kerala ഫ്ലോറിങ് തൊഴിലാളി യൂണിയൻ. അതും കൂടെ കണ്ടപ്പം നമ്മളാകെ, ചേട്ടനുണ്ട്, ഈ വീട് ഫുള്ള് ചേട്ടൻ്റെയാണ്, നമ്മുടെ അല്ല, ചേട്ടൻ്റെ വീടാണ്. ഭയങ്കര സന്തോഷം.
അങ്ങനെ പറയാനാണ് താല്പര്യം.
ഇല്ല, അതെ, അങ്ങനെ പറയാനാണ് താല്പര്യം.
സുധിച്ചേട്ടൻ ഇങ്ങനെ എപ്പോഴും പറയാറുണ്ടായിരുന്നല്ലോ, ഒരു വീട് എന്നുള്ളതാണ് ഞാൻ സ്വപ്നം എന്ന് എപ്പോഴും പറയാം. അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളിൽ ഏറ്റവും ആദ്യം നിന്നിരുന്ന വീട് തന്നെയല്ലേ?
അതെ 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 അതെ,
ഇപ്പൊ മക്കളൊക്കെ ഇത് കണ്ടിട്ട് കുഞ്ഞാളൊക്കെ എന്ത് പറയുന്നു വീട് കണ്ടതിന്റെ ഒരു ത്രില്ലൊക്കെ?
സുധി അച്ഛൻ്റെ വീട് എന്നാ പറയുന്നത്.
അതുപോലെ ഇപ്പോ കിച്ചു ആണെങ്കിലും പഠിക്കണം, പഠിത്തം കഴിഞ്ഞ്
ആ, കിച്ചുവിൻ്റെ പഠിത്തം ഫ്ലവേഴ്സാണ് ഏറ്റേക്കുന്നത്.
ആ.
അവരിപ്പോൾ അവനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അറീന കോളേജ് കൊല്ലത്ത്.
ഉം. ഉം.
അവന് ആനിമേഷനാണ് പഠിക്കാൻ താല്പര്യം. അപ്പോൾ അവനിപ്പോൾ അഡ്മിഷൻ കിട്ടി നടക്കുന്നു, പഠിത്തം നടക്കുന്നു.
ഉം.
എല്ലാ കാര്യവും പിള്ളേരുടെ കാര്യവും നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്.
ഉം.
അത് അതിനൊരു ഉദാഹരണമാണല്ലോ വീടും കാര്യങ്ങളും എല്ലാം. പ്രത്യേകിച്ച് എല്ലാവർക്കും ഒരുപാട് thanks. സുധിച്ചേട്ടൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥന.
ഇപ്പോ സുധിച്ചേട്ടന് വൺ ഇയർ കംപ്ലീറ്റ് ചെയ്തു. അതൊരു ലോങ് ജേർണി എന്ന് തന്നെ പറയാം ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം.
കംപ്ലീറ്റ് ആയതേ ഉള്ളൂ.
ഭയങ്കര സ്ട്രഗിൾസും ഇമോഷണൽ,
ഒത്തിരി ഒരുപാട് ഒരുപാട് അയ്യോ ഒത്തിരി. അത് കുളിര് സുധിച്ചേട്ടൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ഇങ്ങനെ കുളിര് വരും നമുക്ക് പെട്ടെന്ന്.
ഇത് ഏതെങ്കിലും ചെറിയ രീതിയിലെങ്കിലും എല്ലാം ഓവർകം ആയി ഒന്ന് പ്ലേസ്.
ഞാൻ ഓവർകം ആയി ഇടാ. അത് എന്താ വെച്ചാൽ നമ്മൾ ഓവർകം ആകാതെ പറ്റത്തില്ല. കാരണം നമുക്ക് മുന്നോട്ട് ജീവിച്ചേ പറ്റത്തുള്ളൂ. നമ്മൾ കരഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യം, ഇപ്പം എന്നെ കണ്ടപ്പോൾ തന്നെ അറിയാലോ എൻ്റെ ഒരു ആരോഗ്യസ്ഥിതിയൊക്കെ മനസ്സിലാക്കണമല്ലോ. നല്ല സ്ട്രഗിൾ ചെയ്യും. എനിക്ക് നല്ല അസുഖം, സുധിച്ചേട്ടൻ മരിച്ച പിന്നെ ഞാൻ ശരീരമൊന്നും നോക്കത്തില്ല, നല്ല അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും ഞാൻ നിൽക്കുന്ന ഒരു ഗുളികയിലാണ് ഞാൻ നിൽക്കുന്നത്, സത്യം പറയട്ടെ.
ഉം.
കാരണം അതുപോലെ നമുക്ക് മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ തളർന്ന അവസ്ഥയിൽ നമ്മളെ നെഗറ്റീവ് പറയുന്നവരെ ഞാൻ ചെവിക്കൊള്ളത്തില്ല. നമ്മുടെ കൂടെ നിൽക്കുന്ന പോസിറ്റീവ് പറയുന്നവരെയാണ് ഞാൻ ചെവിക്കൊള്ളുന്നത്. അമ്മ സുധിച്ചേട്ടൻ്റെ വീട്ടുകാരൊക്കെ കൊല്ലത്തുള്ളവരെല്ലാം വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഒരുപാട് ഈ പ്രത്യേകിച്ച് ഒരുപാട് നെഗറ്റീവ്സ് ചേച്ചി ഇടയ്ക്കൊന്ന് ഫേസ് ചെയ്യേണ്ടി വന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
അതെ അതെ, ഞാൻ നെഗറ്റീവ് പറയുന്നവരെല്ലാവരെയും ഞാൻ അവരെ ഒന്നും പറയത്തില്ല.
പക്ഷെ
കാരണം അവർ അവരുടെ മനസ്സിലെ തോന്നൽ അവർ പറയട്ടെ, നമ്മുടെ ദേഹത്തൊന്നും തൊടുന്നില്ല. അതിലുപരി പോസിറ്റീവ് പറയുന്നവരായിരിക്കും നമ്മുടെ രണ്ട് പേര് നമ്മുടെ കൂടെ നിന്ന, എനിക്ക് എൻ്റെയും കൂടെ എൻ്റെ സുധിച്ചേട്ടൻ്റെയും മക്കളുടെയും കൂടെ നിന്ന അത്രയും സന്തോഷം, അത്രയേ ഉള്ളൂ.
ഉം.
ഒരു രണ്ട് പോസിറ്റീവ് മതി നമുക്ക്, വേറെ ഒന്നും വേണ്ട.
ഏഹ് സ്റ്റാർ മാജിക് എന്നുള്ള അവരൊക്കെ വിളിക്കാറുണ്ട്, അവര് വരുമെന്ന് എന്താ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലക്ഷ്മി ആണേലും എന്നും വിളിക്കും.
ഉം.
ഇപ്പം ലക്ഷ്മി ഇന്ന് വരില്ല, കാരണം നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ച ഒരു ഇനോഗ്രേഷൻ ട്വൻറ്റി ഫിഫ്ത്തിന് മോൾക്കുണ്ട്. അപ്പം ഇന്നലെ വൈകിട്ട് വിളിച്ചിട്ട് സങ്കടമായിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞു മോളുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ട്, മോളുടെ എല്ലാ ഫ്ലവേഴ്സിനും എല്ലാവരും ഇപ്പം വരാത്ത എല്ലാവരുടെയും സാന്നിധ്യം ഇവിടെ ഉണ്ട്. കാരണം നമുക്കറിയില്ല ആരൊക്കെ വരും എന്തെന്ന് പറയും.
ഉം. ഉം.
അപ്പം തിരക്കും കാര്യങ്ങളും ആയിരിക്കും എല്ലാവരും.
അങ്ങനെ പിന്നെ ഈ വയനാടൊക്കെ ഇന്ന് നടക്കുമല്ലോ, അപ്പം എല്ലാവരും അതിൻ്റെ തിരക്കും ഓട്ടമൊക്കെ ആയിരിക്കും. വയനാട് പ്രശ്നമൊക്കെ നമ്മുടെ സഹോദരങ്ങളല്ലേ.
ഉം. ഉം.
അപ്പം എല്ലാം കൊണ്ടും എന്താ പറയുക, അവർ പിന്നീട് ലക്ഷ്മിയാണെങ്കിൽ പിന്നെ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഉം. അറിയിച്ചിട്ടുണ്ട്.
അവരുടെ ഫാമിലിയാണല്ലോ എല്ലാവരും, സുധിച്ചേട്ടൻ തന്നെ അവരുടെ ഫാമിലിയാണ്.
ഉം. ഇപ്പോ ഏഹ്, ചേച്ചിയുടെ ലൈഫിന്റെ അപ്ഡേഷൻസ് എന്താണ് ഇപ്പോൾ പറയാനുള്ളത്? എന്ത് ചെയ്യാണ്, പഠിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെയൊക്കെ ഡീറ്റെയിൽ.
പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചിൻ സംഘമിത്ര നാടകം, പ്രൊഫഷണൽ നാടകത്തിൻ്റെ കൂടെ ഉണ്ട്.
ആ.
അതുപോലെ ഒരു ചെറിയ സിനിമയ്ക്ക് വിളിച്ച് സുധിച്ചേട്ടനുള്ള ബന്ധത്തിൽ അത് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഉം.
അപ്പം അതിൻ്റെ ആൾക്കാരൊക്കെ പിന്നീട് വരും, ഇന്ന് വരുമെന്ന് പറഞ്ഞറിയിച്ചു.
ഓക്കെ ഓക്കെ. അപ്പോൾ ലൈഫ് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു.
അങ്ങനെ സന്തോഷമായിട്ട് പോകുന്നു.
ഇപ്പോൾ ഒരു വീടും കൂടെയായി, അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് എന്തായാലും ഉണ്ട്.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും നമ്മളും ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. നമ്മളൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ട്, മീഡിയാസ് എല്ലാവരും തന്നെ നേരത്തെ എത്തിയിട്ടുണ്ട്.
അതെ അതെ
നമുക്കും ആ വീടൊന്ന് തുറന്ന് കാണാനുള്ളൊരു ആകാംക്ഷ ഭയങ്കരമാണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ?
ശരി.
Thank you.